പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തു. കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് കേസെടുത്തത്. കൂടാതെ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ കുട്ടിയുടെ രക്ഷിതാക്കൾ പാലക്കാട് ടൗൺ സൗത്ത് പോലീസിൽ പരാതി നൽകിയത്. കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ വാർത്ത ജനം ടിവി റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഇടപെടുകയും ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്ത് ഉടൻ നടപടി ഉണ്ടാവുമെന്ന് പറയുകയുമൊക്കെ ചെയ്തിരുന്നെങ്കിലും മറ്റു നടപടികൾ ഒന്നും ഉണ്ടാവാതായതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. പ്രസ്തുത പരാതിയിൽ ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തു. കൂടാതെ കോഴിക്കോട് നിന്നും രക്ഷിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് വരുന്ന മുറയ്ക്കായിരിക്കും ഡോക്ടർമാരുടെ പേരുകൾ ഉൾപ്പെടുത്തുക. അതിനിടെ ആരോഗ്യവകുപ്പും അന്വേഷണ സമിതിയെ നിയോഗിച്ചു. മൂന്നംഗ സമിതിയെയാണ് അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന 9 വയസ്സുകാരിയെ ഉടൻ ഡിസ്ചാർജ് ചെയ്തേക്കും. ജനം, പാലക്കാട്.